നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഡ്രയർ കൊണ്ടുപോണത് നമ്മള് പിന്നെ കൊട്ടാരക്കരക്കാണ്. കൊട്ടാരക്കര ഒരു മില്ലിൽ പുതിയ ഒരു മില്ല് തുടങ്ങുന്നുണ്ട്. അപ്പൊ അവിടേക്കാണ് പിന്നെ മെഷീനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോണത്. പിന്നെ നമ്മൾ ഏകദേശം ഒരു 600 പീസ് തേങ്ങ കൊള്ളുന്ന ഇലക്ട്രിക്കൽ ഡ്രയറാണിത്. 300 തേങ്ങ. ഇതിൽ നമ്മൾ മറ്റുള്ള വീഡിയോസിൽ പറഞ്ഞ പോലെ 8 ട്രേയാണ് അടിച്ചിട്ടുള്ളത്. മിക്സ് ചെയ്തിട്ടാണ് ട്രേ അടിച്ചിട്ടുള്ളത്. വലുത്, ചെറുത്, അതുപോലെ തന്നെ ഒരു ഹെവി നെറ്റ്, പിന്നെ അതുപോലെ മല്ലി, മുളക്, മഞ്ഞൾ, അങ്ങനെ അരി കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അലുമിനിയത്തിന്റെ നെറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കൊട്ടാരക്കരക്കാണ് ഇത് നമ്മളെ ഡ്രയർ ഇത് കൊണ്ടുപോകുന്നത്. പിന്നെ അതിന് വീലുണ്ട്. നമ്മളെ ഇലക്ട്രിക്കൽ ഡ്രയറിന് എല്ലാ ഡ്രയറിനും നമ്മൾ വീല് വെച്ചിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും ഉരുട്ടി കൊണ്ടുപോകാം. നമുക്കിത് പൊന്തിച്ച് കൊണ്ടുപോകണ്ട. അതുപോലെ ഇതിന്റെ ഹാൻഡിൽ സ്റ്റീലാണ്, ടവർ ബോൾട്ട് സ്റ്റീലാണ്. അതുപോലെ തന്നെ ഇതിന്റെ 3 ലെയറാണ്. പിന്നെ GI sheet, glass wool, അതുപോലെ ACP. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഇലക്ട്രിക്കൽ ബോക്സിൽ കടക്കുമ്പോൾ അതിൽ ടൈമർ ഉണ്ട്. ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ കട്ട് ഓഫ് ഉണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് മൊബൈൽ ഉപയോഗിക്കുന്ന പോലെ പിന്നെ ഇത് പിന്നെ ഉപയോഗിക്കാം. ഇതിൽ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ കൂട്ടണം കുറച്ചൊക്കെ ചെയ്യാം. നമുക്ക് ഒരു തേങ്ങ ഉണക്കിയെടുക്കാൻ ഒരു 70-75 ഡിഗ്രിയിൽ ഒരു 12 മണിക്കൂർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ചിരട്ടേന്ന് അടർത്താൻ പറ്റും. അതുപോലെ ചിരട്ടേന്ന് അടർത്തി കഴിഞ്ഞിട്ട് ഒരു 12 മണിക്കൂർ പിന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആട്ടാവുന്ന സിസ്റ്റത്തിലാണ്. അങ്ങനെയാണ് ഇന്നത്തെ ചെറിയ ഡ്രയറിന്റെ പിന്നെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ അതിന്റെ മേലെ ഒരു ഡോറ് വെച്ചിട്ടുണ്ട്. നമ്മൾ പച്ച തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ ഇത് തുറന്നിടാം. അതിന്റെ മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വണ്ടിയിൽ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ thank you.